അള്ളാന്റെ ഖുഹാനിലുള്ള പരിശുദ്ധമായ മൂന്ന് സൂറത്തുകൾ അതിൽപ്പെട്ട ഒന്നാമത്തൊരു സൂറത്ത ാണ് ആളുകൾ ആക്ഷേപിക്കുമ്പോ നിബിധങ്ങളെ കളിയാക്കുമ്പോ നിബിതങ്ങളെ നബിയെ എന്തിനാണ് അവിടെ സങ്കടപ്പെടുന്നത് എന്തിനാണ് വേദനിക്കുന്നത് എന്തിനാണ് നബിയേ എന്ന് പറഞ്ഞുകൊണ്ടബീബിന് വേണ്ടിയിട്ട് അള്ളാഹു കൊടുത്ത പരിശുദ്ധമായ സൂറത്താണ് സൂറത്തുല്ലുഹ നിങ്ങളുടെ കടങ്ങൾ മാറാൻ നിങ്ങളുടെ പ്രയാസങ്ങള് മാറാൻ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ നിങ്ങളുടെ നൊമ്പരങ്ങൾ മാറാൻ സന്തോഷമുള്ള സന്തോഷമുള്ളവൊന്നുമില്ല ഇതിനെപ്പോലെ സന്തോഷമുള്ള ഒന്നുമില്ല അപ്പൊ ഒന്നാമത്തെ കാര്യം സൂറത്തുള്ളോഹായ ഇനി എവിടെ നിന്ന് നമ്മളെല്ലാവരും മഹിഷറയിലെത്തുമല്ലോ ചൂട് സഹിക്കാൻ കഴിയാതെ നമ്മൾ ഇങ്ങനെ ഓടുമ്പോ അവിടെ ഒരു അല്പം ആശ്വാസം എന്ന് പറയുന്നത് നമ്മൾ ഓടുന്നൊരു സമയം ആ സമയം അല്പം ആശ്വാസമെന്ന് പറയുന്നത് എന്നത് എന്നത് ആശ്വാസമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല അവിടെ ആശ്വാസമാസം

ആന്മക്കളൊക്കെ മരിച്ചു പോയപ്പോ ആളുകൾ വാല് മുറിഞ്ഞവൻ പറഞ്ഞിട്ട് ഹബീബിനെ കളിയാക്കുമ്പോ അത് അള്ളാഹുവിന് ഇഷ്ടപ്പെടുമോ അള്ളാഹു താൻ ഇറക്കി തന്നെ പറഞ്ഞു പറഞ്ഞേ അവിടത്തേക്ക് ഞാൻ കൗതർ തന്നിട്ടില്ലേ നബിയേ നബിയേ തന്നല്ലോ സന്തോഷം അതുകൊണ്ട് അവിടെ നിന്ന് സങ്കടപ്പെടല്ലേ അവിടെ നിന്ന് വേദനപ്പെടല്ലേ അവിടെ നിന്ന് ദുഃഖിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നുവെങ്കില് എന്റെ മമ്മിനെ നമുക്കുന്തേ പറ്റിപ്പോയത് അവിടന്ന് ഓതുമോ നിങ്ങളുടെ നാളെ ദാഹിച്ചു വലഞ്ഞവരെന്നൊരു സമയമുണ്ട് അവിടെ എനിക്ക് ലഭിക്കണം അല്ലോ സന്തോഷം എനിക്ക് ലഭിക്കണം അല്ലോ ആനന്ദം എനിക്ക് ലഭിക്കണേ അല്ലോ കൗദു കൗതറിന്റെ ആനുകൂല്യം എനിക്ക് തരണേ അല്ലോ അപ്പൊ രണ്ടാമത്തതാണ് മൂന്നാമത്തതോ മധുറൂല്ല പിന്നെ നമ്മൾ ഓതാനുള്ളത് പരിശുദ്ധമായ സൂറത്തു സുഹൃത്തുവാഹ ആ സൂറത്ത് നമ്മൾ ഓതിയാൽ അത് ഹബീബിലേക്ക് അടുക്കാനും ഹബീബിന്റെ ഷഫാറ്റ് കിട്ടാനും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കിടക്കാനും അത് ഏറ്റവും ഉപകാരപ്പെടുന്നതാണ് അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അലഹദില്ലാ ജീവിതത്തിൽ അത് ഏറ്റവും നല്ല സന്തോഷമാ ജീവിതത്തിൽ ഏറ്റവും നല്ല ആനന്ദമാ ജീവിതത്തിൽ ഏറ്റവും നല്ല യാ അതുകൊണ്ട് സഹോദരങ്ങളെ മറക്കാതെ ജീവിതത്തിൽ കൊണ്ടുവന്ന് അതൊക്കെ ഓതിയിട്ട് ഹബീബിനെ ഇഷ്ടപ്പെടുന്ന ഹബീബ് ഇഷ്ടപ്പെടുന്ന സ്വാധീനങ്ങളിൽ പെടാൻ അള്ളാഹു നമുക്ക് തരട്ടെ

എന്റെ ശരീരം ഒഴിച്ചാൽ പിന്നെ അവിടത്തെയോടാണ് അല്ലാതെ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല ഉമർ അതുപോലെ ഉമറെ കാമിലായിട്ടില്ല പറയാ പറഞ്ഞു എന്റെ ശരീരം നിങ്ങളെക്കാൽ ഏറ്റവും കൂടുതൽ സ്നേഹവും സന്തോഷവും എനിക്ക് തന്നിട്ടില്ലാതെ നിങ്ങൾ ഇനി എത്ര വലിയ മുത്തമ്പാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല അതുകൊണ്ട് ഉമറിന്റെ വാക്ക് നിങ്ങൾ പഠിക്കുമോ കാരണം എന്താ ഉമർ തങ്ങൾ ഒരുപാട് ചോദ്യം ചോദിക്കും ആ ചോദ്യങ്ങളൊക്കെ സ്വഹാബത്ത് പറയും സ്വഹാബത്തിന്റെ ജീവിതങ്ങളിലൂടെ അതെല്ലാം അവർ കൊണ്ടുവരും അതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗേഹമുണ്ട് അത് പവിത്രമായ മദീനയാണ് മണ്ണും വിണ്ണുമെല്ലാം ഒരുപോലെ സലാം പറയുന്നവരേ ഒരു നേതാവ് മുഹമ്മദ് No okay, no. ി വസല്ലം വസല്ലം എത്ര കണ്ടാലും ആ മദീനയെ കണ്ടിട്ട് കൊതിമാറുമോ സഹോദരായില്ല എന്നെ ഒഴിവാക്കി കണ്ണിലണവാ കണ്ടു കൊതി തീർന്നതാര മദീന കൊണ്ടുപോയത്ര ജീവൻ മദീന ദൂരദൂരെ ദൂര ദൂര ദൂരെ ദൂര ദൂരെ ദൂര ദൂര ദൂരെ കണ്ടു കൊതി തീർണറീന കുണ്ടു പോയത്ര ജീവൻ മദീന എത്ര കണ്ടാലും എത്ര പറഞ്ഞാലും മതിവരാത്ത മദീന മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ തിങ്ങിനിക്കുകയാണ് കാരണം മദീനയുടെ രൂപം മദീനത്ത് കിടക്കുന്ന നേതാവിന്റെ മേലുള്ള സ്വലാസ് ആ മദീനയുടെ മന്ദമാരുതൻ നമ്മളെ തലോടിക്കൊണ്ട് കഴുകി വരുന്നത് സുന്ദരമാണ് സുന്ദരമാണ്ങ്ങളെ മദീനത്ത് ചെന്നാ നമുക്കൊന്ന് കാണാൻ പറ്റുമല്ലോ മദീനത്ത് ചെന്നാ നമുക്കൊന്ന് കാണാൻ പറ്റുമല്ലോ ഒരുപാട് പ്രാവുകൾ ഇങ്ങനെ പറന്ന് പോകുന്നത് അപ്പൊ നമ്മളായി പോകുമല്ലാഹേ ഞങ്ങളൊന്ന് മദീനത്തെ പ്രാവായിരുന്നുവെങ്കിൽ അതെത്ര വർണിച്ചാൽ നമുക്ക് മതി വരില്ലോ എത്ര പറഞ്ഞാൽ നമുക്ക് മതിവരില്ലോ എത്ര കൽവിന്റെ ഉള്ളിലൂടെ കൊണ്ടുപോയാലും മതി വരില്ലല്ലോ മദീനത്ത് കാലുകൊത്തുന്നവർക്ക് പരിശുദ്ധമായ പവിത്രമായ റൗലയിലേക്കൊന്നുകൊക്കെ കിട്ടുന്ന ഒരവസരമുണ്ടോ അത് മുതൽ വരായിട്ടാരും മദീൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ആ ഒരു ബന്ധം നമ്മുടെ കൽബിന്റെ ഉള്ളിൽ എപ്പോഴുണ്ടാകണം അപ്പോഴേ നമ്മളൊക്കെ വിജയിക്കുള്ളൂ ഹബിബായ കൽബിലേക്ക് ഒന്ന് കൊണ്ടുവരാമോ സകലരി പരിമളമേ കാണാനോ എന്തൊരു ചേല എത്ര മദീന പൗർണിനോറ് പോലും ഹബീബിനെ സാക്ഷി നിർത്തിയിട്ട് പോയിട്ടുണ്ട് വമാ അർസൽനാക رحمه للعالمين ഈ ലോകത്തെ ഈ അടു മുഴുവൻ അനുഗ്രഹമായിട്ടാണ് ലഭിതങ്ങൾ പിറന്ന് വീണത് അള്ളാഹു ആരോഗ്യം തരുന്ന ഒരു സമയമുണ്ടല്ലോ അള്ളാഹു സന്തോഷം തരുന്ന ഒരു സമയമുണ്ടല്ലോ ആ ഒരു സമയത്ത് എങ്ങനെങ്കിലും നമ്മൾ മദീന എത്തുക വിശുദ്ധമായ മക്ക എത്തുകളക്ക് നിർവഹിക്കുക അത് കഴിഞ്ഞിട്ടില്ല കലറത്തി റസൂരില്ല അള്ളാഹുവിന്റെ ഹബീബിലേക്കൊന്ന് പോവുക ചില ആളുകൾ മക്ക വരെ വരും മദീനത്ത് ഹബീബിന്റെ ഖബർ ഒന്ന് സിയാറത്ത് വളരെ വളരെ വേദനയോടുകൂടിയാണ് ഈ ഒരു വാക്ക് പറയുന്നത് പലരും നമ്മൾ കണ്ടുപോയവരിൽ പല ആളുകളും പറയുന്നു സാധേ ഞങ്ങളെ മദീനത്ത് കൊണ്ടുപോയിട്ടില്ല ഞങ്ങളെ മദീനത്ത് കൊണ്ടുപോയിട്ടില്ല എന്നെ കാണാതെ ഒരാളും പാടില്ല ആ മദീനയുടെ മുത്ത് നമ്മുടെ കൽവിന്റെ ഉള്ളിലുണ്ടാകണം അടങ്ങാത്ത സ്നേഹം അടങ്ങാത്ത പ്രേമം അത് മദീനയുടെ മുത്തിനൊന്ന് കൊടുത്താൽ നമ്മൾ അലമില്ല എത്രയോ മാധുര്യത്തിലൂടെയാണ് എത്ര സന്തോഷത്തിലൂടെയാണ് നമ്മൾ കടന്നു വരുന്നത് മൊത്തത്തിൽ പറഞ്ഞാൽ ടോട്ടൽ മുഴുവനും മദീനയാണ് പരിശുദ്ധമായ റബി പവിത്രമായ റബി ആ റബി കഴിഞ്ഞോ ഒരിക്കലും റബി കഴിഞ്ഞിട്ടില്ല ഹബീബിനെ ഓർക്കാനുള്ളതാണ് പന്ത്രണ്ട് കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് സ്നേഹം കുറഞ്ഞിട്ടില്ല പന്ത്രണ്ട് കഴിഞ്ഞെന്ന് പറഞ്ഞ് സ്വലാത്തിന്ത്രണ്ട് കഴിഞ്ഞെന്ന് പറഞ്ഞ് മറ്റൊന്നും കുറവാകില്ല ആ ഒരു മാസം നമ്മൾ ഇഷ്ടപ്പെടുമോ ആ ഒരു മാസത്തെ നമ്മൾ ആദരിക്കുമോ ആ ഒരു മാസത്തെ നമ്മൾ ബഹുമാനിച്ചു കൊണ്ട് കടന്നു വരുമോ എന്നാൽ അള്ളാന്റെ മരക്കുകൾ പോലും നമ്മൾ ഇഷ്ടപ്പെട്ടു പോകുന്നതാണ് ഈ ഒരു മാസം ഒരു മാസം ഒരു മാസം നമ്മൾ എത്രത്തോളം സ്നേഹത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്നു ഭാഗത്ത് അഷ്റഫ്ലാഹുലി വസ്ല്ല മാത്രം എന്താ പറഞ്ഞോ ആരെങ്കിലും ഒരാളിന്റെ മദീനെയും ഒന്ന് സ്നേഹിച്ചു പോയാൽ ആരെങ്കിലും ഒരാളിന്റെ മദീനെയും ഒന്ന് ഇഷ്ടം വെച്ചു പോയാൽ അവൻ എന്നെ ഇഷ്ടം വെച്ച പോലെയാണ് അത്രത്തോളം ബഹുമാനം കൊടുത്ത മദീന എല്ലാവർക്കും അവിടെ എത്താനുള്ള തരട്ടെ ആ ഹബീബിന്റെ പരിശുദ്ധമായ പവിത്രമായ പച്ചക്കുബയുടെ താഴത്ത് പോയി ചുവട്ടിൽ പോയി എത്രയും പെട്ടെന്ന് റോഹ് നിന്ന് പോകുന്നതിന് മുമ്പ് റൂഹ് പിരിയുന്നതിന് മുമ്പ് ആ പരിശുദ്ധമായ മദീനയുടെ ചാലത്തെത്തണം വയസ്സായിട്ടാണോ അല്ല നമുക്ക് എത്ര പറഞ്ഞാലും എത്ര വർണ്ണിച്ചാലും മതിവരില്ല പാടിയിട്ടുള്ള ഒരു പാട്ട് തന്നെ മദീനയാണ് ആ മദീനയെപ്പറ്റി എത്ര വർണ്ണിച്ചാലും മതിവരില്ലോ മദീനയുടെ ചുറ്റുഭാഗത്തെ പറ്റി വർണ്ണിച്ചാ മതിവരില്ലോ എന്നെ ഒഴിവാക്കിടല്ലേ കണ്ണിലായി ചൊരിഞ്ഞോ മദീന എന്റെ മനമിൽ നിറഞ്ഞോ മദീന എൻ്റെ നോമിൽ വരാമോനീന എൻ്റെ തിങ്കൾ അബീബേ നബീന എൻ്റെ റൂഹിൻ്റെ റൂഹേ നബീന എൻ്റെ കൽവിൻ്റെ നിധിയെ മദീന പുണ്യദീവായി ചൊരിഞ്ഞാ നീന പരിശുദ്ധമായ മദീനയിൽ ചെന്ന് ആ ഇങ്ങനെ നോക്കി നിൽക്കണം ആ കബ ഇങ്ങനെ നോക്കി നിൽക്കണം ആ കുബ്ബയിലെ കരുതണം കുബന്റെ നമ്മളെ കാണുന്നുണ്ടെന്ന് കരുതണം അങ്ങനെ ഹബീബിനെ നമ്മൾ കാണുന്നുവെന്ന് കരുതിയിട്ട് വിമ്പണം നമ്മളൊന്ന് പോയി നിക്കണം ഹബീബിങ്ങളെ മദീനയുടെ മണിമത്തിന്റെ പച്ചക്കുബു നോക്കി നിന്ന് കിട്ടുന്നവൻ അനുഭവം മദീനയുടെ ആ പച്ചക്കുബ്ബയിൽ നോക്കി കിട്ടുന്ന ഒരു സുഖം പിന്നെ എവിടെയും കിട്ടൂല കണ്ടു കൊതി തീർന്നതാര മദീന കൊണ്ടുപോയത്ര ജീവൻ மதீனா என்னை ஒழிவாக்கிடல்ல நபீனா கண்ணிலாயோ மதீனா അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മോഹ്നങ്ങളോട് പറയുന്നത് മദീനയെ ഇഷ്ടം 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 വെക്കുക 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 മദീനത്തിന്റെ മണ്ണിനെ മദീനയിലുള്ള ആളുകളെ അൻസാറുകളായ ആ സ്വഹാബത്തിന്റെ ഒരു പാഠം അവരിലൂടെ കിട്ടും അതുകൊണ്ട് നമ്മുടെ ഞാൻ ഒരുപാടൊന്നും വരണില്ല നമ്മുടെ മദീനയെ പറ്റി കേട്ട നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ശുദ്ധമായ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ ജീവിതത്തിൽ പറക്കത്ത് കൊടുക്കണേ അല്ല മാരകമായ രോഗങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ല സങ്കടങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ലേ തമ്പുരാനെ അള്ളാഹുവേ ജീവിതത്തിലുള്ള എല്ലാ വേദനകളും എല്ലാ സങ്കടങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ദുഃഖങ്ങളും നീ മാറ്റിത്തരണേ അല്ല ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതെല്ലാം അറിയുന്നത് നീയാണല്ല റഹ്മാനെ അതെല്ലാം അറിയുന്നത് നീയാണ് അതിനുള്ള തിനുള്ള പറക്കത്തുരണയല്ലാഹുവെ മരിക്കുന്നത് വരെ ഒരു മഹ്ലൂക്കിന്റെ മുമ്പിൽ പോയി കൈനീട്ടി യാചിക്കുന്നൊരവസ്ഥെ പലരും പല ഭാഗത്തുനിന്ന് നാടുകളുടെ നിന്ന് പലരും എല്ലാവരെയും സ്വീകരിക്കണേ எல்லாவருடைய மக்களையும் சீவரிக்கணையல்ல குடும்ப ஜீவிதம் அலாஹத்தி கொடுக்கணேயல்ல சந்தோஷத்திலக்கணே அல்ல ഈ പരിശുദ്ധമായി ഞങ്ങളുടെ മജിലിസിൽ വന്നിരിക്കുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ ഒരു രോഗമോ ഒരു സങ്കടമോ ഒരു പ്രയാസമോ നീ വെച്ചിട്ട് കണ്ണീരിലാക്കല്ലേ ആണ് പ്രതീക്ഷയുള്ളത് ആ നീ തട്ടല്ല റബ്ബേ ഹസന ഹസന عَذَابَ النَّارِ بِرَحْمَتِكَ يَا أَرْحَمَ الرَّاحِمِينَ